ഗാന്ധിജിക്ക് തെറ്റുപറ്റിയോ? അറിയാൻ താല്പര്യമുള്ളവർക്ക് സ്വാഗതം. ഏത് വിഷയത്തിലാണ് ഗാന്ധിജിക്ക് തെറ്റുപറ്റിയെന്ന് ചിലർക്ക് തോന്നാവുന്നത് എന്ന് സൂചിപ്പിക്കേണ്ട ആവശ്യമുണ്ടല്ലോ. അത് ഇപ്രകാരമാണ്. ഹിന്ദുമതത്തിൽ ദൈവം സത്യം തന്നെ എന്ന സങ്കല്പമുണ്ട്, അല്ലെങ്കിൽ പരിജ്ഞാനമുണ്ട്, തിരിച്ചറിവുണ്ട്. ദൈവത്തെ സത്യമായിട്ടാണ് അറിയുന്നത് എന്ന് പറഞ്ഞാൽ സത്യമെന്നത് ദൈവത്തിൻ്റെ ആധികാരികമായ മുഖമുദ്രയാണ്, സ്വഭാവമാണ്. The main attribute of God is truth എന്നർത്ഥം. അപ്പോൾ അതെല്ലാ ഹിന്ദുക്കളും അത് വിശ്വസിക്കുന്നു. ക്രിസ്ത്യാനികൾ ദൈവത്തെ സ്നേഹമായി അറിയുമ്പോൾ ഹിന്ദുക്കൾ ദൈവത്തെ സത്യമായി അറിയുന്നു. ദൈവം സത്യമാണ്. എന്നാൽ മഹാത്മാഗാന്ധി ഒരു പടി മുൻപോട്ട് കടന്നിട്ട് ഹിന്ദുക്കളുടെ പൊതുവായ ധാരണകളെ അതിജീവിച്ചുകൊണ്ട് അതിൽ നിന്ന് മുൻപോട്ട് പോയിട്ട് സത്യമാണ് ദൈവം എന്ന് പറഞ്ഞു. Truth is God. അപ്പോൾ ഗോഡ് is truth എന്ന് പറയുന്നു. എന്നാൽ അതിൽ നിന്ന് മുൻപോട്ട് പോയിട്ട് ട്രൂത്ത് is God എന്ന് പറയുന്നു. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് പലരും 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 ഹിന്ദുക്കളായ എൻ്റെ സഹോദരി സഹോദരങ്ങൾ അനേകർ പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്. അത് എന്നെ കേൾക്കുകയും എന്നോടൊപ്പം ചിന്തിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് ഏവർക്കും അറിയാൻ താല്പര്യമുണ്ടായിരിക്കും. പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൻ്റെ പേരിൽ കാര്യലാഭത്തിന് വേണ്ടി ഏത് കള്ളവും പറയുന്നത് അത് മിടുക്കാണ് എന്ന് ധരിക്കുന്നൊരു കാലഘട്ടത്തിൽ പോസ്റ്റ് ട്രൂത്ത് പൊളിറ്റിക്സ്, സത്യാനന്തര രാഷ്ട്രീയം, അതായത് സത്യത്തിന് വില കൽപ്പിക്കാത്ത, സത്യത്തെ ഒരു അസൗകര്യമായി വെച്ച് പൊറുപ്പിക്കാൻ മനസ്സില്ലാത്ത രാഷ്ട്രീയം, ഏത് മാർഗം ഉപയോഗിച്ചാലും എൻ്റെ ലക്ഷ്യം തേടുന്നത് മിടുക്കാണ് എന്ന് കരുതുന്ന രാഷ്ട്രീയം, അത് പ്രാബല്യം പിടിച്ചിരിക്കുന്ന പ്രാപിച്ചിരിക്കുന്നൊരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് അത് ഹിന്ദുമതവുമായി കലർത്തി ചിന്തിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഹിന്ദുത്വ ഹിന്ദുമതവും ഹിന്ദുത്വവും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ള ചിന്തയൊക്കെ ഇതിൽ ഉൾപ്പെടുന്നതാണ്. ഒന്ന് മറ്റതിന് സഹായമാണോ ഭൂഷണമാണോ, ഇങ്ങനെയുള്ള പരിഗണനകൾ. ഈ ഒരു ചോദ്യം പൂർവാധികമായ പ്രാധാന്യവും ശ്രദ്ധയും അർഹിക്കുന്നുണ്ട് എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുവാൻ അവസാനമായി തീരുമാനിച്ചത്.
ആമുഖമായി ഞാൻ വളരെ എളിമയോടെ സമ്മതിക്കട്ടെ, ഞാൻ ഹിന്ദുമത പണ്ഡിതനല്ല. എന്നാൽ ചില കാര്യങ്ങൾ അത് സാർവലൗകികമായ പ്രസക്തിയുള്ളതാകയാൽ അതെല്ലാ മതത്തിലുമുള്ള ആത്മീയമായ ചിന്തകളെയും തിരിച്ചറിവുകളെയും ഒന്നുപോലെ ബാധിക്കുന്നതാകയാൽ ചില കാര്യങ്ങളെപ്പറ്റി സ്പഷ്ടമായി ചിന്തിക്കുവാനും അതിനെപ്പറ്റി അതിൻ്റെ അർത്ഥത്തെ രൂപകൽപ്പന ചെയ്യുവാനുമുള്ള സാധ്യതയുണ്ട്. അതിനുവേണ്ടി നന്നായി അധ്വാനിച്ചിട്ടുണ്ട് എന്നതുകൊണ്ട് ഞാൻ ഈ ഒരു സാഹസികമായ ഉദ്യമത്തിലേക്ക് അല്പം ക്ഷമാപണത്തോടുകൂടെ തന്നെ കാല് വയ്ക്കുകയാണ്. അപ്പോൾ ദൈവം സ്നേഹമാണ്, സ്നേഹം ദൈവമാണ്. ഇത് രണ്ടും ഒന്നാണോ? ഇതിലെന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇത് മാത്രമാണ്, വളരെ പരിമിതമായ ഒരന്വേഷണമാണ് ഇതിൻ്റെ ഉള്ളടക്കം, ഈ വീഡിയോയുടെ ഉള്ളടക്കം. അപ്പോൾ ദൈവം സ്നേഹമാണ് എന്ന പ്രസ്താവന കൊണ്ട് അല്ലെങ്കിൽ എന്ന തിരിച്ചറിവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇതിൻ്റെ അർത്ഥം ഇതാണ്: ദൈവത്തിൻ്റെ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ സ്വഭാവ മേന്മകൾ നാം പരിഗണിക്കുമ്പോൾ, മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അതിൽ സത്യത്തിന് വലിയ പ്രാധാന്യം കൽപ്പിക്കപ്പെടണം. ദൈവത്തിന് പലവിധമായ ഗുണവിശേഷങ്ങളുണ്ട്. അതിൽ മുഖ്യമായി ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കേണ്ടത് സത്യത്തിനാണ്. ദൈവം സത്യമാണ്, ദൈവം സത്യമാണ്. God is truth. അപ്പോൾ അതുകൊണ്ട് ദൈവത്തിൽ നിന്ന് ഒരു വിധത്തിലുള്ള അസത്യവും പ്രതീക്ഷിക്കരുത്. രണ്ടാമത്, അസത്യത്തെ ആസ്പദമാക്കിയുള്ള ഒരു പ്രസ്ഥാനത്തിലും ദൈവത്തിൻ്റെ പ്രസാദമുണ്ടാകുകയില്ല. മൂന്നാമത്, ദൈവത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി പോലും ഒരു സാഹചര്യത്തിലും അസത്യത്തെ ആശ്രയിക്കരുത്. അസത്യത്തിൻ്റെ സഹായത്തോടുകൂടെ എന്തെങ്കിലും നേട്ടം കൈവരിക്കാനായി ശ്രമിക്കുന്ന വ്യക്തികൾ, അതിനെ സാധൂകരിക്കാൻ ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന വ്യക്തികൾ, അങ്ങനെ പ്രാപിക്കുന്ന നേട്ടങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികൾ, അവരെല്ലാം യഥാർത്ഥത്തിൽ നിശ്വ നിരീശ്വരവാദികളാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തെ നിരാകരിക്കുന്നവരാണ്. അവർ ദൈവമില്ല എന്ന് പറയുന്നുവെങ്കിലും ദൈവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണവിശേഷമായ സത്യത്തെ ഉപേക്ഷിക്കുന്നത് കൊണ്ട് അത് ദൈവത്തെ ഉപേക്ഷിക്കുന്നതിന് തുല്യമാണ് എന്ന ഒരറിവാണ് ഇതിൽ കൂടെ നാം പ്രാപിക്കേണ്ടത്. പക്ഷെ ദൈവത്തെ അപ്രകാരം അറിയുന്നതും അറിവിനനുസരിച്ച് പ്രവർത്തിക്കുന്നതും എപ്പോഴും ഒന്നായിരിക്കണമില്ല എന്നില്ല. പലപ്പോഴും രണ്ടും രണ്ടാണ്, ഒന്നിന് മറ്റതിന് ഘടകവിരുദ്ധമാണ്. പ്രത്യേകിച്ച് ഭൗതികമായ താല്പര്യങ്ങളെ മാത്രം ലാക്കാക്കി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യത്തിൽ ദൈവം സത്യമാണെന്നൊക്കെ പറഞ്ഞാൽ അതിവിടെ പറയണ്ട, അത് വേറെ ഒരിടത്ത് പോയി പറഞ്ഞാൽ മതി എന്ന ഒരു നിലപാടാണ് എടുക്കാൻ സാധ്യത. അങ്ങനെയാണ് നാം ഇപ്പോൾ കണ്ടുവരുന്നത് എന്നത് ഏവർക്കും അറിയാവുന്നതാണ്. ഇനിയും എന്തുകൊണ്ടാണ് ഈ ഗാന്ധി സത്യമാണ് ദൈവം എന്ന് പറഞ്ഞത്? ദൈവമാണ് സത്യമെന്നത് ഹിന്ദുക്കൾ പൊതുവെ താത്വികമായി അംഗീകരിക്കുന്ന ഒരു നിലപാടാണ്. പക്ഷെ അത് പോരാഞ്ഞിട്ട് അതിൽ നിന്ന് വ്യത്യസ്തമാണ് എന്ന വിധത്തിൽ പ്രത്യേക ഊന്നലോടുകൂടെ ഗാന്ധി പറയുന്നു സത്യമാണ് ദൈവം. അപ്പോൾ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായിരിക്കണമല്ലോ. വ്യത്യാസമുണ്ടെങ്കിൽ ആ വ്യത്യാസം എന്താണ്? അതറിയാൻ താല്പര്യമുള്ളവർ അനേകരുണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അവർക്ക് പ്രയോജനം വരുമെന്ന വിധത്തിൽ ഞാൻ ഇത് ഈ ചിന്തകൾ വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതുവരെ നാം ദൈവം സത്യമാണ് എന്നത് മനസ്സിലാക്കി. ഇനിയും സത്യമാണ് ദൈവം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി അല്പം ഗ്രാമർ എനിക്ക് ഉപയോഗിക്കേണ്ടി വരും. ഗ്രാമർ പലപ്പോഴും ഗ്രാമർ അറി അറിയുമ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിലുള്ള സത്യം, അതിൻ്റെ സൂക്ഷ യഥാർത്ഥത്തിലുള്ള അർത്ഥം അതിൻ്റെ സൂക്ഷ്മതയിൽ മനസ്സിലാക്കാൻ നമുക്ക് ഇടയാകുന്നു. അപ്പോൾ ഇവിടെ ഞാൻ ഗ്രാമർ, എനിക്ക് ഇംഗ്ലീഷ് ഗ്രാമറാണ് പരിചയമുള്ളത്. അതുകൊണ്ട് ഞാൻ അതല്പം ഒന്ന്, ഒട്ടും പ്രയാസമുള്ളതല്ല, ഇത് സ്കൂളുകളിൽ പഠിക്കുന്ന ഗ്രാമർ മാത്രമാണ് ഞാൻ പറയാൻ പോകുന്നത്. നമുക്കറിയാം സബ്ജക്റ്റ് എന്നും പ്രെഡിക്കേറ്റ് എന്നും ഉണ്ട്. Subject and predicate. ഒരു ഒരു വാചകമെടുത്താൽ, ഒരു സെൻറ്റൻസ് എടുത്താൽ സബ്ജക്റ്റ് ആൻഡ് പ്രെഡിക്കേറ്റ്. സബ്ജക്റ്റിനെ പറ്റി എന്ത് പറയുന്നു അതാണ് predicate. Thomas is a good boy. Thomas ആണ് subject. Is a good boy എന്നത് പ്രെഡിക്കേറ്റാണ്. തോമസിൻ്റെ പറ്റിയുള്ള പ്രത്യേകത അവിടെ പറയുകയാണ്. Thomas is a handsome boy, Thomas is a hard working boy എന്ന് പറഞ്ഞാൽ അത് സബ്ജക്റ്റ് ആൻഡ് പ്രെഡിക്കേറ്റായി. തോമസ് ആണ് സബ്ജക്റ്റ്, ബാക്കിയുള്ള പ്രെഡിക്കേറ്റാണ്. അപ്പോൾ ഇത് വളരെ ക്ലിയറാണ്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് ഗോഡ് is truth എന്ന് പറയുമ്പോൾ ഗോഡ് സബ്ജക്റ്റാണ്, ട്രൂത്ത് പ്രെഡിക്കേറ്റാണ്. ഗോഡിൻ്റെ പ്രെഡിക്കേറ്റാണ് ട്രൂത്ത്. ഗോഡിനെ പറ്റി എന്താണ് പ്രത്യേകമായി പറയാനുള്ളത്? ദൈവം സത്യമാണ്, ട്രൂത്ത് എന്നത് പ്രെഡിക്കേറ്റാണ്. ഗാന്ധി എന്താണ് ചെയ്തത്? പ്രെഡിക്കേറ്റിനെ സബ്ജക്റ്റാക്കി. പ്രെഡിക്കേറ്റിനെ സബ്ജക്റ്റാക്കി. എന്താണ് പ്രെഡിക്കേറ്റ്? ട്രൂത്ത്. ട്രൂത്തിനെ എങ്ങനെ സബ്ജക്റ്റാക്കി? ട്രൂത്ത് is God എന്ന് പറഞ്ഞു. Truth is God. ഇതാണ് വ്യത്യാസം, വലിയ വ്യത്യാസമാണ്. സബ്ജക്റ്റായിരുന്നത് പ്രെഡിക്കേറ്റായി, പ്രെഡിക്കേറ്റായിരുന്നത് സബ്ജക്റ്റായി. ഒരാളെ തലകുത്തി നിർത്തിയാൽ എങ്ങനെയാകും? നേരെ നിൽക്കുന്ന ഒരാളെ പിടിച്ച് നാലാൾ കൂടി പിടിച്ച് അവൻ്റെ കാല് മേളിലും തല താഴെയാക്കി നിർത്തി പിടിച്ചുകൊണ്ട് നിന്നാൽ അതുപോലെ പറ്റി. അത്രയും വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞ അതിൻ്റെ അർത്ഥം, ട്രൂത്ത് is God, സത്യമാണ് ദൈവം എന്ന് പറഞ്ഞാൽ സത്യം മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ദൈവമില്ല എന്നത് തന്നെയാണ് അർത്ഥം. ദൈവമെന്ന അസ്തിത്വം പോലുമില്ല എന്നതാണ്. അപ്പോൾ ഒരു വ്യക്തിയുടെ സ്വഭാവ ഗുണങ്ങൾ പലതായിരിക്കും. അതിലൊന്ന് നാം മാനിക്കുന്നില്ല എങ്കിൽ ആ വ്യക്തി അവിടെ അവശേഷിക്കുന്നുണ്ട്. നമുക്ക് നമ്മളെപ്പോലും ബാധകമായ ആ വ്യക്തി അവശേഷിക്കുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ ആ വ്യക്തിയുടെ ആട്രിബ്യൂട്ടായ അല്ലെങ്കിൽ പ്രത്യേക സ്വഭാവത്തിൻ്റെ പ്രത്യേകതയായ സ്വഭാവത്തിൻ്റെ അന്തസത്തയായ സത്യം ഇപ്പോൾ സബ്ജക്റ്റായി വരുമ്പോൾ അത് അതിനെന്തെങ്കിലും കോട്ടം വന്നാൽ അത് ദൈവമെന്ന ആ ഒരു ആശയത്തെ തന്നെ, സങ്കല്പത്തെ തന്നെ നൂറ് ശതമാനവും ഇല്ലാതാക്കുന്നു. ഇതാണ് വ്യത്യാസം, വളരെ വളരെ വ്യത്യാസമാണ്. അപ്പോൾ സത്യത്തിന് ഗാന്ധി കൽപ്പിച്ച പ്രാധാന്യത്തെ ഇതിൽ കൂടുതൽ വ്യക്തമായും ശക്തമായും അവതരിപ്പിക്കാൻ സാധ്യമല്ല. ഞാൻ ഭാഷ പഠിപ്പിച്ച, ഇംഗ്ലീഷ് ഭാഷ പഠിപ്പിച്ചൊരു വ്യക്തി എന്ന നിലയിൽ ഗാന്ധിയുടെ ഭാഷാപരമായ പ്രാവീണ്യത്തെപ്പറ്റി എപ്പോഴും അത്ഭുതകരമായി തന്നെയാണ് ചിന്തിക്കുന്നത്. അതുപോലെ അദ്ദേഹത്തിൻ്റെ സ്റ്റൈൽ നിങ്ങൾ ശ്രദ്ധിക്കണം, വളരെ ലളിതമായ style. India is a house on fire എന്നാണ് അദ്ദേഹം പറയുന്നത്. India is a house on fire. അത് അത് മതി. അത് അത് അങ്ങനെ പറയേണ്ട ആവശ്യമേ ഉള്ളൂ, വേറെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. അത്രമാത്രം അദ്ദേഹത്തിൻ്റെ സ്റ്റൈൽ വളരെ സുതാര്യമാണ്. എളിച്ച് എന്താ പറയുന്നത്, നീട്ടിപ്പിടിച്ച് വളച്ചുകുത്തി കറക്കി തിരിച്ച് അവിടെ ചാടി ഇവിടെ ചാടി ഒന്നും സംസാരിക്കുന്ന സ്വഭാവം ഗാന്ധിക്കില്ലായിരുന്നു. യേശുവിൻ്റെ സമീപനവും അങ്ങനെ തന്നെയായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. അതുപോട്ടെ, അത് മറ്റൊരു വിഷയമാണ്. അപ്പോൾ ഇവിടെ ഗാന്ധി ചെയ്തത് പ്രെഡിക്കേറ്റ് സബ്ജക്റ്റാക്കി, സബ്ജക്റ്റ് പ്രെഡിക്കേറ്റാക്കി. അപ്പോൾ അതുകൊണ്ട് ഒരു വിധത്തിലും ഒരു കാരണവശാലും സത്യത്തെ വിട്ട് സത്യത്തിന് അല്പം പോലും മായം ചേർക്കാതെ സത്യത്തിൻ്റെ അധികാരത്തെ നൂറ് ശതമാനവും അംഗീകരിച്ച് അതിൽ മാത്രം വിധേയപ്പെട്ട് പ്രവർത്തിക്കുന്നൊരു വ്യക്തിക്ക് മാത്രമേ ആത്മീകമായ ഒരു അസ്തിത്വമുള്ളൂ, യാഥാർത്ഥ്യമുള്ളൂ. അങ്ങനെ മാത്രമേ ആളുകൾക്ക് ആത്മീയത പ്രാപിപ്പാൻ സാധ്യമാകുകയുള്ളൂ എന്നതാണ് ഇവിടെ അദ്ദേഹം കുറിക്കുന്നത്. അതുകൊണ്ടാണ് തൻ്റെ ആത്മകഥ അതിന് പ്രത്യേകമായ ഒരു ശീർഷകം എന്താണ്, എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളെന്നാണ്. The story of my experiments with truth. അപ്പോൾ എന്താണ് ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, മനുഷ്യൻ്റെ മതബോധത്തിൽ സയൻറ്റിഫിക് ടെമ്പർ ഉണ്ടാകണമെന്നാണ് ഗാന്ധി പറയുന്നത്. നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം അത്. ഇതാരും പറയാത്തത് കൊണ്ട് ഞാൻ പറയുകയാണ്. അനേകം ആളുകൾ ഗാന്ധിയുടെ ഓട്ടോബയോഗ്രഫി പറ്റി പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ ഇതാരും പറയില്ല. എന്തുകൊണ്ടാണ് എക്സ്പെരിമെൻ്റ് എന്ന വാക്ക് ഉപയോഗിക്കുന്നത്? സ്റ്റോറി ഓഫ് my experiments, അല്ലെങ്കിൽ സാധാരണ നമ്മൾ ഉദ്ദേശിക്കുന്നത് story of my adventures with truth എന്നാകാം, or the story of my struggles with truth എന്നാകാം, the story of my seeking after the truth എന്ന് പറയാം. പല വിധത്തിൽ പറയാം. അതൊന്നുമല്ല യേശു ഗാന്ധി പറയുന്നത്. എന്താണ് story of my experiments? Experiments എവിടെയാണ്? ശാസ്ത്രത്തിലാണ്. അപ്പോൾ മതത്തിൽ ശാസ്ത്രീയമായ സമീപനം കൊണ്ടുവരണം എന്നതാണ് ഗാന്ധി പറയുന്നത്. അങ്ങനെ ശാസ്ത്രീയമായ സമീപനം കൊണ്ടുവരുമ്പോൾ മാത്രമേ സത്യത്തിന് അതർഹിക്കുന്ന അംഗീകാരവും ഇടവും സ്വാധീനവും സ്വാധീനവും മതമേഖലയിൽ പ്രാപിപ്പാനും പ്രയോഗിപ്പാനും നിലനിർത്തുവാനും കഴിയുകയുള്ളൂ എന്നതാണ് ഗാന്ധിയുടെ അഭിപ്രായം. ഗാന്ധി തിരിച്ചറിഞ്ഞൊരു കാര്യം, മതത്തിൽ അന്ധവിശ്വാസം എപ്പോഴും തിങ്ങി വളരുന്ന സാധ്യതയുണ്ട്. അന്ധവിശ്വാസം എന്നത് സത്യത്തെ അല്ല പിന്നെയോ അസത്യത്തെ ആസ്പദമാക്കി വളരുന്ന ഒരു പാഴ്ക്കനി അല്ലെങ്കിൽ വിഷക്കനി പുറപ്പെടുവിക്കുന്ന ഒരു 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 ചെടിയാണ് അല്ലെങ്കിൽ മരമാണ്. അപ്പോൾ അത് വരാതിരിക്കണമെങ്കിൽ എന്ത് വേണം? സത്യത്തിന് ഇടം കൊടുക്കണം. സത്യമില്ലാത്ത വിശ്വാസം അന്ധവിശ്വാസമാണ്. അത് വലിയ അപകടം ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഗാന്ധി സംഘടിതമായ മതത്തിന് വലിയ പ്രാധാന്യമൊന്നും കൽപ്പിക്കാതെ അദ്ദേഹം അമ്പലങ്ങൾ പോലും സന്ദർശിക്കുകയുണ്ടായിരുന്നില്ല. നിങ്ങൾക്കറിയാം, എല്ലാവരും കൂടി സംബന്ധിക്കുന്ന സർവമത ആരാധനയാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്. ഞാൻ സബർമതി സബർമതി ആശ്രമത്തിൽ പോയപ്പോൾ ആ ഇടം, അങ്ങനെയുടെ ഒരിടം ഞാൻ സന്ദർശിച്ച് അവിടുന്ന് കുറേ നേരം ധ്യാന നിമഗ്നനായി സമയം കഴിച്ചു വിട്ടതൊക്കെ ഇപ്പോൾ ഞാൻ ഓർത്തു പോവുകയാണ്. അപ്പോൾ സത്യത്തിന് മനുഷ്യൻ്റെ മതപരമായ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ട അതുല്യമായ സ്ഥാനം എന്ത് എന്ന് ജനം തിരിച്ചറിയണമെന്ന് ആത്മീയതയെ വളരെയധികം വിലമതിക്കുന്ന, ആത്മീയതയില്ലാത്ത ജീവിതം അന്ധകാരപൂരിതമാണ് എന്ന് അടിയുറച്ച് വിശ്വസിച്ച ഒരു മഹാത്മാവ് നമുക്ക് നൽകിയിരിക്കുന്ന മാർഗദർശനം അതാണ്. അത് അതിനകത്ത് അത് ശാസ്ത്രീയമായി തന്നെ കൈകാര്യം ചെയ്യണം. എക്സ്പെരിമെൻറ്റ്സ് നടത്തേണ്ട ഇടമാണ് അതെന്താണ്? With truth. Truth എന്താണ്? സത്യം എന്താണ്? ദൈവമാണ്. സത്യത്തെ നാം എങ്ങനെയാണ് അറിയേണ്ടത്? ശാസ്ത്രത്തിൽ നാം എപ്രകാരമാണ് പ്രവർത്തിക്കുന്നത്? എങ്ങനെയാണ്? എക്സ്പെരിമെൻ്റ് നടത്തി എവിഡൻസിൻ്റെ ബേസിസിൽ, തെളിവിൻ്റെ ബേസിസ് അടിസ്ഥാനത്തിൽ മാത്രമാണ് ശാസ്ത്രത്തിൽ എന്തെങ്കിലും നിഗമനത്തിലെത്തുന്നത്. അല്ലാതെ ഇപ്പോഴൊക്കെ വിളിച്ചു പറയുന്ന പോലെ ഫെയ്ത്ത് is above facts എന്ന് പറഞ്ഞാൽ ഗാന്ധി പൊട്ടിച്ചിരിക്കും. ഒരിക്കലും ഗാന്ധി സമ്മതിക്കാത്തൊരു കാര്യമാണ് ഫെ ഫെയ്ത്ത് is above facts. Gandhi പറയും truth is above all faith എന്ന് പറയും. ഇങ്ങനെയുള്ളൊരു വലിയ അട്ടിമറി നടന്നിരിക്കുന്നു. അത് തിരിച്ചറിയാനുള്ള ധൈര്യമാരും കാണിക്കുന്നില്ല. അത് വലിയ അപകടത്തിലേക്കാണ് നമ്മെ നയിക്കുന്നത് എന്ന് ദയവായി തിരിച്ചറിയുക. അതുകൊണ്ട് എന്നോട് ഉന്നയിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം ഏതാണ്ട് നൽകുവാൻ കഴിഞ്ഞുവെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഗോഡ് is truth എന്ന് പറയുന്നതും ട്രൂത്ത് is God എന്ന് പറയുന്നതും സമമല്ല. അത് വളരെ വളരെ വ്യത്യാസമുള്ള കാര്യമാണ്. ട്രൂത്ത് is God എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും കാരണത്താൽ സത്യത്തെ ഒരിക്കൽ പോലും വക്രീകരിച്ചുവെങ്കിൽ അവൻ നിരീശ്വരവാദിയാണ്, അവന് ദൈവവുമായി യാതൊരു ബന്ധവുമില്ല എന്ന ആശയമാണ്. അത് വളരെ വളരെ അത്യുന്നതമായൊരു ദർശനമാണ്, ഉദാത്തമായൊരു നിലപാടാണ്, ആത്മീയതയുടെ ഉച്ചകോടിയിൽ നിൽക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇങ്ങനെ അറിയുവാനായി താല്പര്യപ്പെട്ട ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന ഏവരോടുമുള്ള എൻ്റെ കടപ്പാട് ഒരിക്കൽ കൂടെ അംഗീകരിക്കുന്നു. അവരോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.